ഹായ് ഫ്രണ്ട്സ്, സക്സസ് ടോക്സ് എന്ന വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഈ വെക്കേഷനൊക്കെ വന്നപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ അങ്ങനെ വീഡിയോ കുറച്ച് പെൻഡിങ് വന്നു. നമ്മുടെ മഴമറ മൊത്തം കാലിയായത് കാണാമല്ലോ അല്ലേ? കുറച്ച് ചീരയും കുറച്ച് കേൽച്ചീരയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനൊരു കാരണമുണ്ടേ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മഴമറയിൽ വെച്ചേക്കുന്ന തക്കാളി, വഴുതന, മുളക് അതൊക്കെ പൂക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാനിതിനെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. പുറത്തെടുത്ത് വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ എല്ലാം പൂക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ മഴമറയുടെ അകത്ത് കെയിൽ ചീര, അതുപോലെ സാദാ ചീരയൊക്കെ ആക്കാൻ തുടങ്ങി കേട്ടോ. കെയിൽ ചീര ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പ്ലാന്റ് ആക്കാൻ പറ്റുമേ. അതിൻ്റെ തണ്ടിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ പ്ലാന്റുകൾ പൊട്ടി മുളച്ച് വരും. അത് നമുക്കെടുത്ത് വേറെ തൈയായിട്ട് നട്ടു കൊടുക്കാം. അങ്ങനെ നമുക്ക് കെയിൽ ചീര ഒത്തിരി തന്നെ നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാം കേട്ടോ. അതുപോലെ സാദാ ചീരയുണ്ട്. അപ്പം ഞാൻ മഴമറയുടെ പുറത്തേക്ക് എടുത്ത് വെച്ച തക്കാളിയൊക്കെ ഉണ്ടല്ലോ ഇപ്പം നിറയെ കായ ഇട്ടു കേട്ടോ. അതുപോലെ തന്നെ വഴുതന, ഇത് ഇല്ലിക്കൊമ്പൻ വഴുതനയാണ് കേട്ടോ, നിറയെ കായ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഊരുവെണ്ട. അപ്പം ഇന്നത്തെ വീഡിയോയുടെ പുറകിലൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ വിത്ത് ഇതിൻ്റെയൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നോട് പറഞ്ഞേക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.